അങ്ങനെ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ, jigarthanda. ഇത് റെഗുലർ ആട്ടോ. ഇതിൻ്റെ സ്പെഷ്യലൊക്കെ ഉണ്ട്. എന്താ ഫ്ലേവർ, എന്താണ് സംഭവം എന്നൊക്കെ കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതാണ് ഗ്ലാസ്. എന്തായാലും നോക്കാട്ടോ നമുക്ക്. ഇതാ സെൽഫി പോയിന്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിയിട്ട് ഒരുപാട് പേര് ഇവിടെ സെൽഫി എടുക്കുന്നത് കാണാം. അതുപോലെ പോലെ ഒരുപാട് പേര് ഈ ഒരു ഭാഗത്തേക്ക് റെസ്റ്റ് എടുക്കുന്നത് കാണാം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലാട്ടുള്ളത്. സമയം ഇപ്പോൾ രാത്രി എട്ടരയായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പാലക്കാട് നിന്ന് തിരുനെൽവേലിയിലേക്ക് വരുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ തിരുനെൽവേലിയിൽ വന്ന് ഇവിടെ റൂം എടുത്ത് ഇവിടെ സ്റ്റേ ചെയ്തു. നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് രാത്രി പതിനൊന്നരക്കാട്ടോ. അതുവരെ ടൈമുണ്ട്, നമുക്കൊരു എട്ടര ആയിട്ടുള്ളൂ കേട്ടോ അപ്പോൾ സമയം. അതുപോലെ എൻ്റെ ഈ ഒരു സൈഡിൽ കാണുന്നത് നമ്മുടെ തിരുനെൽവേലിയിലെ പഴയ ബസ് സ്റ്റാൻഡ് കേട്ടോ. അതിൻ്റെ പുറകു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ എൻട്രി ഒക്കെ വരുന്നത് ഈ ഈ ഒരു സൈഡിലാട്ടോ എൻട്രി ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് പതിനൊന്നര വരെ ടൈമുണ്ട്. അതുവരെ നമുക്കിത് thirunelveli കറങ്ങി കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തിരുനെൽവേലിയിലെ രാത്രി കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ നിൽക്കുന്നത് മെയിൻ റോഡിൻ്റെ അരികിലാട്ടോ, അതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ നടന്നു കഴിഞ്ഞാൽ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനും അതുപോലെ തിരുനെൽവേലി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലാണ് നിൽക്കുന്നത് പറഞ്ഞു കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുൻഭാഗത്തോട്ടൊക്കെ എത്താൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ പോയി നോക്കാം കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഗേറ്റ് നമ്പർ ടു എന്ന് പറഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതിൽ നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ടൊക്കെ പ്രവേശിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു സൈഡിൽ കൂടെ പോകാൻ പറ്റും കേട്ടോ. ഇതിലങ്ങനെ കറങ്ങിയിട്ടും പോകാൻ പറ്റും. ഇതിലങ്ങനെ കറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡ് നേരെ ഫ്രണ്ടിലോട്ടാട്ടോ പോകുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ മൊത്തം കടകളാട്ടോ, ഒരുപാട് ഷോപ്പുകൾ കാണാം. അതുപോലെ ആ ഒരു സൈഡിലേക്കായിട്ട് ഒരുപാട് ലോഡ്ജുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ താമസിച്ചതൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. ലോഡ്ജൊക്കെ നമ്മൾ താമസിച്ച ലോഡ്ജൊക്കെ വന്നത് അഞ്ഞൂറ് രൂപയാണ് ലോഡ്ജിൻ്റെ റെൻ്റൊക്കെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ അപ്പുറത്തോട്ട് പോകട്ടെ. ഇനി ഞാനിതാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ പോകട്ടോ. നമ്മൾ താമസിച്ച ലോഡ്ജാണ് കാണുന്നത്. അവിടെയായിട്ട് കാണാം കേട്ടോ. നമുക്ക് A C non A C lodge എന്ന് പറഞ്ഞിട്ട് അവിടെയായിട്ട് കാണാം. അതുപോലെ ആ ഒരു ഭാഗത്തൂടെ വഴിയൊക്കെ കാണാം. നമുക്ക് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലോട്ട് എത്താൻ പറ്റും. അതുപോലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ടൊക്കെ എത്താൻ പറ്റും കേട്ടോ. നല്ല തിരക്കാട്ടോ. അപ്പോൾ അതുപോലെ ഈ ഒരു വണ്ടിയൊക്കെ നോക്കി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അധികം കാണാത്ത ടൈപ്പ് വണ്ടി കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് കാണാം അങ്ങനത്തെ വണ്ടികൾ ടാക്സി ആയിട്ട് ഓടുന്നതൊക്കെ കേട്ടോ. അടിപൊളി കാണാൻ. നമ്മുടെ ഓട്ടോറിക്ഷേൻ്റെ കുറച്ചും കൂടെ വലിയൊരു വണ്ടി കേട്ടോ. അത് നല്ല രസമുണ്ട് സംഭവം കാണാൻ. നമ്മളിതാ ഒരു ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരു വഴിയാണ്, അവിടെ കാണാം നമുക്ക് കോവിൽപ്പെട്ടി അത് അമ്പത്തെട്ട് കിലോമീറ്റർ, അതുപോലെ വിരുദനഗരം നൂറ്റി പതിനാല് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഭാഗത്തായിട്ട് നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നെയിം ബോർഡല്ല, സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു വഴിയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ടും അതുപോലെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ പോകേണ്ടത് കേട്ടോ. ബസ്സിൻ്റെ എക്സിറ്റൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാണ്. ഒരുപാട് വണ്ടികൾ വരുന്നതാണ് കേട്ടോ. ഭയങ്കര റഷാട്ടോ. എന്തായാലും അടിപൊളിയാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ നടക്കാൻ തന്നെ. കാണുന്ന കേട്ടോ ബസ്സിൻ്റെ ഒക്കെ എക്സിറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ലോഡ്ജുകൾ കാണാം. ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ലോഡ്ജുകൾ ഒരുപാട് കാണാൻ പറ്റും. ഇവിടെയായിട്ട് ബാങ്കൊക്കെ ഉണ്ട് കേട്ടോ.
ഒരുപാട് എ ടി എം ഒക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുക്കാനൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. നമുക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെ എൻട്രി വരുന്നത് ആ ഒരു സൈഡിലാണ്. ഒരുപാട് ബസ്സുകളൊക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ ഇവിടുന്ന്. എന്തായാലും നമുക്ക് ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ. ഈ ഭാഗത്തേക്ക് ഉണ്ടല്ലേ ഫ്രീ ആയിട്ട് വെള്ളം കുടിക്കാൻ വെച്ചേക്കുന്നത് ഇവിടെ കാണാം കേട്ടോ. നമുക്ക് ഈ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ ഏരിയകളിലും ഇങ്ങനത്തെ പരിപാടികൾ കാണാൻ പറ്റും. ഫ്രീ ആയിട്ട് വെള്ളം കുടിക്കാൻ വെച്ചേക്കുന്നത്. നമുക്കിതാ ഈ ഒരു വഴിയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മളങ്ങനെ നടന്ന് നടന്നിതാ നമ്മനല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സെൽഫി പോയിന്റ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ ഭാഗത്തേക്ക് കയറുന്ന കയറുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് അതിൻ്റെ ഫ്രണ്ടിലെത്തി ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് ഭയങ്കര ലൈറ്റിങ്ങും അടിപൊളി പരിപാടിയായിട്ട് നമ്മനെല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. കുറച്ച് പേരൊക്കെ അവിടെ ബസ് കാത്തിക്കുന്നത് കാണാം കേട്ടോ. ഈ ഒരു വഴി കൂടിയാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങോട്ട് നടന്നു കയറാനുള്ള ഒരു വഴിയൊക്കെ കാണാം. അതുപോലെ ആ ഭാഗത്ത് സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ വിശ്രമിക്കുന്നത് കാണാം. അതുപോലെ ഈ ഒരു വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ട് നമുക്ക് സെൽഫി പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. I love നെല്ല് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു തിരുനെൽവേലിയുടെ മറ്റൊരു പേരാട്ടോ നെല്ല് എന്ന് പറയുന്നത്, പഴയ പേരാണ്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് സെൽഫി പോയിന്റ്. നമ്മളിതാ സെൽഫി പോയിന്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിയിട്ട് ഒരുപാട് പേര് ഇവിടെ സെൽഫി എടുക്കുന്നത് കാണാം. അതുപോലെ പോലെ ഒരുപാട് പേര് ഈ ഒരു ഭാഗത്തേക്ക് റെസ്റ്റ് എടുക്കുന്നത് കാണാം കേട്ടോ. നമുക്ക് അടിപൊളിയാണ്. നമ്മളിതാ ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നത്. അവിടെ ആയിട്ട് കാണാം നമുക്ക് പെരിയാർ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗത്തായിട്ട് കാണാം. ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് പഴയ പഴയ അതായത് ഒരുപാട് ടൗൺ ബസ്സുകൾ കിട്ടും നമുക്ക്. ഇവിടുന്ന് നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വേണം നമുക്ക് മെയിൻ സ്ഥലത്തേക്കുള്ള ബസ്സുകൾ കയറാൻ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാം. അതായത് ഉള്ളിലേക്കൊക്കെ കയറി പോകാം കേട്ടോ. അവിടെയായിട്ട് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ആ ഇവിടെയായിട്ട് നമുക്കൊരു സ്റ്റാച്ചു കാണാം കേട്ടോ. ഇതാരതാണെന്ന് മനസ്സിലാവുന്നത് എനിക്ക് തോന്നുന്നു പെരിയാറിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വൃത്തിയാട്ടോ ഇവിടെ, ഭയങ്കര നീറ്റായിട്ട് ഇട്ടേക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു ഒരു ചപ്പ് ചവറ കാര്യങ്ങൾ എവിടെയും കാണാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര നീറ്റാണ്, ഭയങ്കര വേസ്റ്റ് മാനേജ്മെൻറ്റ് ഭയങ്കരമാട്ടോ ഇവിടെ. നമ്മളിത് അങ്ങനെ ബസ് സ്റ്റാൻഡിനകത്തേക്ക് കയറി. നമ്മൾ നേരത്തെ ആ ഒരു ഭാഗത്തായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി. ഒരുപാട് ബസ്സുകൾ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇതിലിങ്ങനെ കുറച്ച് കറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ എന്തായാലും നമുക്ക് നമുക്കിനി ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പോകട്ടെ. നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത് ഈ ഒരു റൂട്ടാണ്. നമുക്കത് അവിടെ നിന്ന് അങ്ങോട്ട് പോകണം. അവിടെ പോലീസുകാരനൊക്കെ നിൽക്കണം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ നല്ല തിരക്കാട്ടോ ഫ്രണ്ടിൽ. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് എത്താൻ പറ്റും. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് കടകൾ കാണാം കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തായിട്ടൊരു jigarthanda എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഉണ്ട് കേട്ടോ. നമ്മൾ മധുരയിലൊക്കെ പോയപ്പം ഒരുപാട് അന്വേഷിച്ചായിരുന്നു കേട്ടോ ആ ഒരു കട. അതെന്തായാലും അവിടെ കണ്ടില്ല, ഇവിടെ കണ്ടു കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണം, നമുക്ക് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഒരുപാട് വണ്ടികൾ വരുന്ന കാണാം. ഇതിലായിട്ട് ഒരുപാട് കടകൾ കാണാം കേട്ടോ. ഒരുപാട് ഷോപ്പുകൾ കാണാം, തട്ടുകടകളും അതുപോലെ മെഡിക്കൽ ഷോപ്പുകളും തുണി ഷോപ്പുകളും ബേക്കറികളും ഒക്കെ ആയിട്ട് ഒരുപാട് കാണാം കേട്ടോ. ഈ തിരുനെൽവേലിയിലെ പ്രധാന ഐറ്റം കേട്ടോ ഹൽവ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ jigarthanda എന്ന് പറഞ്ഞ ബോർഡ് ഇതാ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കയറി നോക്കാം. ജസ്റ്റ് സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. സ്പെഷ്യലും ഉണ്ട്, റെഗുലറും ഉണ്ട്. ഞാനൊരു റെഗുലർ പറഞ്ഞിട്ടോ എന്താ ഐറ്റം എങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് പിന്നീട് നോക്കാം കേട്ടോ. ഇതാണ് കട, എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ, jigarthanda. ഇത് റെഗുലർ ആട്ടോ. ഇതിൻ്റെ സ്പെഷ്യലൊക്കെ ഉണ്ട്. എന്താ ഫ്ലേവർ, എന്താണ് സംഭവം എന്നൊക്കെ കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതാണ് ഗ്ലാസ്. എന്തായാലും നോക്കാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അവിടെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇനി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകാം. jigarthanda കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ കാഴ്ചക്കാട്ടൊക്കെ വരുന്നത് ആ ഒരു സൈഡിലായിരുന്നു. അതുപോലെ നമ്മൾ റെയിൽവേ സ്റ്റേഷന് തൊട്ട് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടെ ഇട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാം. ഈ ഒരു ബോർഡർ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകണം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട്. അതുപോലെ ഈ ഒരു മാർക്കറ്റൊക്കെ ഉണ്ടല്ലേ, ഭയങ്കര റഷാട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. സമയത്ത് ഏകദേശം ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവാറായിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിൻ വരാനൊരു ഒരു ഒന്നൊന്നര മണിക്കൂർ ഇനിയും ടൈം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തേക്ക് തന്നെ ഇറങ്ങാം. എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണാണ്ടോ നോക്കാം. നേരത്തെ കണ്ട വണ്ടി ഇതാട്ടോ. പിന്നെ ഒരുപാടുണ്ട് ഇങ്ങനത്തെ വണ്ടികൾ, അടിപൊളിയാണ് കാണാൻ. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ബേക്കറികളിൽ നമുക്ക് ഈ ഒരു thirunelveli ഹൽവ കാണാൻ പറ്റും കേട്ടോ. പക്ഷെ ഒറിജിനൽ ആണോന്ന് അറിയില്ല. ഒറിജിനൽ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഒറിജിനൽ. അത് വിശ്വസിക്കാവുന്ന സാധനമാണ് കേട്ടോ. അതെന്തായാലും ഈ ഒരു ഭാഗത്ത് ഒരുപാട് കാണാനുണ്ട് നമുക്ക്. ഒരുപാട് ബസ്സൊക്കെ പോകുന്നുണ്ട് എപ്പോഴും. നമ്മളിതാ വീണ്ടും നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഭാഗത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടൊന്നുമില്ല കേട്ടോ. ഇഷ്ടംപോലെ ടൈമുണ്ട് നമുക്ക്. ഇവിടെ ഇട്ട് തട്ടുകടകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് തട്ടുകടകൾ കാണാം. നമ്മളിതാ വീണ്ടും കറങ്ങി നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലേക്ക് എത്തി കേട്ടോ. നമ്മൾ വീട് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു. ആ ഒരു ഭാഗത്തായിരുന്നു നമ്മൾ വീട് സ്റ്റാർട്ട് ചെയ്തൊക്കെ. നമ്മളിതാ വീണ്ടും കറങ്ങി കറങ്ങി ഇവിടെ എത്തിയേക്കാണ്. നമുക്കിതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ വീണ്ടും കറങ്ങി നമ്മുടെ ആ ഒരു സെൽഫി പോയിൻ്റൊക്കെ ഭാഗത്തോട്ട് എത്താൻ പറ്റുമോ. നമുക്ക് എന്തായാലും ഈ ഒരു റൂട്ട് ഇങ്ങനെ പോയി നോക്കാം. ഇപ്പോൾ ഷോപ്പുകളോട്ടെ ഈ ഒരു ഭാഗത്തും ഒരുപാട് ഷോപ്പുകൾ കാണാം നമുക്കിവിടെ. അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ മൂന്നാമത്തെ ഗേറ്റ് ആണ്, പക്ഷേ രണ്ടാമത്തെ ഗേറ്റാണ് ഈ കാണുന്നത്. നമുക്ക് ഇതിലെങ്ങനെ കറങ്ങി ആ ഒരു ഭാഗത്തോടെ ഇങ്ങനെ പോയി നോക്കാം. ഒരുപാട് കടകൾ കാണാം കേട്ടോ ഇവിടെ. ഇവിടെ കണ്ടില്ല ഒരു കുരങ്ങനൊക്കെ തൂക്കിയിട്ടേക്കുന്നത് ആ ഒരു സൈഡിൽ കാണാം കേട്ടോ. ടോയ്സിൻ്റെ ഷോപ്പുകൾ ഒരുപാട് കാണാം. അതുപോലെ ഒരുപാട് അങ്ങനത്തെ ഒരുപാട് കടകൾ കാണാം കേട്ടോ. തുണിക്കടകളും ബാഗിൻ്റെ കടകളും ബുക്ക് സ്റ്റോളുകളും അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ കാണാം കേട്ടോ. ഈ ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക് പെരിയാർ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഇവിടെയും കാണാം. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. നമുക്കിതിലെങ്ങനെ കറങ്ങി ഇങ്ങനെ പോകാം കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പോകാൻ പറ്റും.
നമുക്ക് സൈൻ ബോർഡ് കാണാം കേട്ടോ. വണ്ണാറപ്പേട്ട, അതുപോലെ Tirunelveli junction railway station, Tirunelveli junction Periyar bus stand എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നെയിം ബോർഡ് കാണാൻ പറ്റും. എല്ലാം ഇതിനോട് ചേർന്നാട്ടോ വരുന്നത്. ബസ് സ്റ്റാൻഡും അതുപോലെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഈ ഒരു ജംഗ്ഷനോട് ചേർന്നിട്ടാട്ടോ വരുന്നത്. ഇതിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇതിലെങ്ങനെ കറങ്ങി പോകട്ടെ നമുക്ക്. ഇപ്പോൾ വന്നതൊക്കെ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. ആ ഒരു തിരക്ക് പിടിച്ച റോട്ടിൽ നിന്ന് നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് മാറിട്ടോ. ഇതും ബസ് സ്റ്റാൻഡിൻ്റെ വേറൊരു സൈഡിൽ കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിംഗ് ആട്ടെ കാണുന്നത്. ഇതിന് ഈ ഒരു ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ കണ്ട മെയിൻ റോഡൊക്കെ അവിടെ കാണാൻ പറ്റും. അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഭാഗം അവിടെ കാണാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു റൂട്ടിന് ഇനി അങ്ങോട്ട് പോകാം കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാണാം ബസ്സൊക്കെ വരുന്നത്. ബസ്സൊക്കെ പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറി പോകാം ഇനി അങ്ങോട്ട്. ഇവിടെ വന്ന് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ബസ് കിട്ടും കേട്ടോ. അതായത് ടൗൺ ബസ്സുകൾ എങ്ങോട്ട് പോകണമെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ കിട്ടും. ഇവിടെ നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തോട്ട് പോയിട്ട് വേണം നമുക്ക് മെയിൻ ഏരിയകളിലോട്ടൊക്കെ ബസ് കിട്ടാൻ. അതായത് ആ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നായിരിക്കും നമുക്ക് ബസ് കിട്ടുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നടന്നിട്ട് ഇനി നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഏരിയയിലേക്കാണ് പോകാം കേട്ടോ. സമയം ഇപ്പം പത്ത് മണിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ വണ്ടി പതിനൊന്നരയ്ക്ക് എടുക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോകട്ടെ. ഇനി അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് എത്താറായിട്ടോ. അതിപ്പോൾ അതാ ഇവിടെ ആയിട്ടൊരു കോവിൽ കാണാം നമുക്ക്. ഇവിടെ പൂജയും പരിപാടികളൊക്കെ നടക്കട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാം നമുക്ക്. എന്തായാലും അത് നടക്കട്ടെ. നമുക്ക് ഈ ഒരു വഴിയാട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് പോകേണ്ടത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിട്ടോ നമുക്ക് അവിടെ കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രി ഒക്കെ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. എന്താ ഇവിടെയും കാണാം കേട്ടോ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ട്രീറ്റ് ഫുള്ള് കാണാം കേട്ടോ. ഒരുപാട് ഷോപ്പുകൾ ഇവിടെ കാണാൻ പറ്റും. അപ്പം എന്തായാലും നമുക്കിനി ടൈം കളയാതെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറാം കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിനകത്തായിട്ട് നിൽക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സൊക്കെ കിട്ടും. ഇവിടെ കിടക്കുന്ന കാണാം കേട്ടോ ബസ്. ഇത് നമ്മുടെ മെയിൻ പഴയ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന ബസ്സാട്ടത്. പഴയ ബസ് സ്റ്റാൻഡിലോട്ടല്ല, പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന ബസ്സാട്ടത്. ഇവിടെ കിടക്കുന്ന കാണാം. ഇത് പോകുമ്പോൾ തന്നെ അടുത്ത ബസ് വരും. ഇത് അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് thirunelveli റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രി ഭാഗമൊക്കെ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഓട്ടോകളൊക്കെ കാണാം. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു സ്റ്റാച്ചു അവിടെ കാണാം കേട്ടോ. പെരിയാറിൻ്റെ സ്റ്റാച്ചു അവിടെ കാണാൻ പറ്റും. ഈ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. thirunelveli ജംഗ്ഷൻ തമിഴിലും ഹിന്ദിയിലും ഇംഗ്ലീഷിൽ എഴുതി വെച്ചേക്കുന്നത് ഇതായിട്ട് കാണാം. അതുപോലെ ഇതിൻ്റെ ഫ്ലാഗൊക്കെ വരുന്നത് ആ ഒരു ഏരിയയിലാട്ടോ. ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എങ്കിലും ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗൊക്കെ വരുന്നത് അവിടെ കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് കയറാൻ പറ്റും. നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ലീപ്പറിലാണ് പോകുന്നത്, അതുകൊണ്ട് ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഇനി അകത്തേക്ക് കയറാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കിനി പോകാനുള്ള വണ്ടികളൊക്കെ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കാണാം കേട്ടോ. ടൈമും പേരും കാര്യങ്ങളൊക്കെ. അതുപോലെ ദാ ഇവിടെ ആയിട്ടൊരു എ ടി എം ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നിട്ട് എ ടി എം, രണ്ട് എ ടി എം ഇതിനകത്തുനിന്ന് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ടിക്കറ്റ് കൗണ്ടറൊക്കെ ആ ഒരു സൈഡിൽ കാണാം നമുക്ക്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ അകത്തോട്ട് പോകാം കേട്ടോ. ഒരുപാട് പേര് ഇവിടെ റെസ്റ്റ് എടുക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. നമ്മുടെ വണ്ടി വരുന്നത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ കയറിയിട്ട് നാലിലേക്ക് പോവാം.
വണ്ടി വരാറായിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ച് ടൈം കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് നാലിലെവിടെയെങ്കിലും പോയിട്ട് റെസ്റ്റ് എടുക്കാം. അതുപോലെ നമ്മുടെ വണ്ടി രാത്രി പതിനൊന്നരയ്ക്ക് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ വെളുപ്പിന് ഉച്ച വെളുപ്പിനല്ല നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാവട്ടോ പാലക്കാട് എത്തുമ്പോൾ. നമ്മൾ തൃശ്ശൂർ ഇറങ്ങും. തൃശ്ശൂർ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ തൃശ്ശൂർ ഇറങ്ങാനാണ് നമ്മുടെ പരിപാടി. എന്നിട്ട് അവിടുന്ന് ബസ് എടുത്തിട്ട് വീട്ടിലേക്ക് പോകാനാട്ടോ പരിപാടി. അപ്പം ഈ ഒരു ഭാഗത്തൂടെ നമുക്കിനി നാലിലേക്ക് പോകാം കേട്ടോ. ആ ഒരു സൈഡിലാണ് നാലൊക്കെ നാലും അഞ്ചൊക്കെ വരുന്നത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. പാലരുവി എക്സ്പ്രസ് ഇത് അവിടെ കിടക്കുന്നുണ്ട്. thirunelveli യിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വണ്ടി നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാട്ടോ അവിടെ എത്തുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഇതിൻ്റെ ലാസ്റ്റ് സൈഡിലേക്ക് എങ്ങോട്ടേലും പോവാം. എന്നിട്ട് ടൈം ആകുമ്പോൾ വന്നാൽ മതിയല്ലോ. നമ്മുടെ എസ് ടു ആട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ അങ്ങോട്ട് പോവാം. സമയം ഇപ്പം പതിനൊന്ന് മണിയായിട്ടോ. നമ്മുടെ വണ്ടി പതിനൊന്നരയ്ക്ക് എടുക്കും. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല ഇരുട്ടായിരിക്കും. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ലൈറ്റിൻ്റെ മുമ്പിലാട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക് ലൈറ്റ് ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഇത്രയും വെട്ടം. അപ്പം എന്തായാലും തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.